ഐക്യദാർഢ്യം, ആം ആദ്മി പാർട്ടിയുടെ ഐക്യദാർഢ്യം.
ആം ആദ്മി പാർട്ടിയുടെ ഐക്യദാർഢ്യം.
ഈ കൈകൾ താഴില്ല,
ഈ കൈകൾ താഴില്ല, ഈ മുട്ട് മടങ്ങില്ല.
ഈ മുട്ട് മടങ്ങില്ല, ഇനി മുറക്ക്, ഇനി മുറക്ക്, ഇൻകുലാബ് മുഴങ്ങട്ടെ, ഇൻകുലാബിൻ മാറ്റൊലികട്ടെ, ഈ സമരം വിജയിക്കട്ടെ, ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ആശാവർക്കറിന് ഐക്യദാർഢ്യം,
ഇനി മുറക്ക്, ഇനി മുറക്ക്. ഇൻകുലാബ് മുഴങ്ങട്ടെ. ഇൻകുലാബിൻ മാറ്റൊലികട്ടെ. ഈ സമരം വിജയിക്കട്ടെ. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. ആശാവർക്കറിന് ഐക്യദാർഢ്യം.
ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ നമ്മളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കും. ഞാൻ അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമരത്തില് ഇവിടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, ഇതിന്റെ സംഘാടകത്വം വഹിക്കുന്ന പ്രിയപ്പെട്ടവരെ, എട്ടാം ദിവസമാണല്ലേ സമരം. ഞാൻ ഇന്ന് പത്രം വായിച്ചപ്പോ കേരളത്തിന്റെ ധനകാര്യമന്ത്രി പറഞ്ഞത് ബഡ്ജറ്റിൽ ഏതാണ്ടൊക്കെ വകയിരുത്തി എന്നാ പറഞ്ഞല്ലേ? അങ്ങനെയുണ്ടോ? വകയിരുത്തിയിട്ടുണ്ടോ? എനിക്കറിയില്ല. അപ്പൊ ഈ ബഡ്ജറ്റിനെ പറ്റി പറയുമ്പോ ഇപ്പൊ എനിക്ക് തോന്നുന്നു കുറച്ചു മുമ്പ് ശ്രീമതി ബിന്ദു കൃഷ്ണ വിശദമായിട്ട് ആ വിഷയം സംസാരിച്ചു. ഞാൻ രസകരമായിട്ടൊരു കഥ ഈ ബഡ്ജറ്റിനെ പറ്റി പറഞ്ഞുകൊണ്ട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ വന്നത് നമ്മുടെ കേരളത്തിന്റെ കഴിഞ്ഞ ബഡ്ജറ്റ്, അതായത് ഈ ആശാ വർക്കർമാർക്ക് ഒരു രൂപ പോലും വകയിരുത്താത്ത കഴിഞ്ഞ ബഡ്ജറ്റിനെ പറ്റി സംസാരിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിക്കുക. ഒരു പ്രായമുള്ള മനുഷ്യൻ തീരുമാനിക്കുകയാണ് അദ്ദേഹത്തിന്റെ സ്വത്തുവകകൾ മുഴുവൻ മക്കൾക്ക് എഴുതി കൊടുക്കാൻ, വിൽപത്രം എഴുതി കൊടുക്കാൻ തീരുമാനിക്കുക. വക്കീലിനെ വിളിച്ചു. ഇത് പറഞ്ഞു, വക്കീലെ അടിയന്തരമായിട്ട് വീട് വരെ വരണം, എന്റെ സ്വത്തുക്കൾ മുഴുവൻ ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്റെ 3 മക്കൾക്ക് എഴുതി കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ വക്കീല് വന്നു, പേപ്പറും പേനയൊക്കെ എടുത്തു. അപ്പൊ എന്റെ പേരിൽ കോയമ്പത്തൂരുള്ള വ്യവസായ സ്ഥാപനവും അതുമായി ബന്ധപ്പെട്ട സകല പരിപാടികളും മൂത്ത മോന് എഴുതാൻ പറഞ്ഞു. എഴുതി, വക്കീൽ എഴുതി. എന്റെ ബാങ്കിലുള്ള ഏതാണ്ട് 60 ലക്ഷം രൂപയുണ്ട്, അതെന്റെ രണ്ടാമത്തെ മകന് കൊടുക്കാൻ പറഞ്ഞു, അതും എഴുതി. കോഴിക്കോടുള്ള 10-25 റബ്ബറും തോട്ടം, അത് മൂന്നാമത്തെ മകന് എഴുതാൻ പറഞ്ഞു. വക്കീൽ ഇത് മൂന്നും എഴുതി. കാരണം വക്കീൽ വലിയ സന്തോഷം, കാര്യം ഇത്ര എഴുതി കഴിയുമ്പോൾ ഇതിന്റെ ഒരു പേഴ്സന്റേജ് ഫീസ് വക്കീൽ നിലയിൽ വാങ്ങാലോ, വക്കീൽ വലിയ സന്തോഷമാണ്. അങ്ങനെ ഇതെല്ലാം എഴുതി തയ്യാറാക്കി.
ഇത് എഴുതിയതിനു ശേഷം ഈ പിതാവ് കസേര എഴുന്നേറ്റ് ദൂരത്തോട്ട് നോക്കി ഇങ്ങനെ നിൽക്കുക. അപ്പൊ വക്കീലും തോളത്ത് തട്ടിയിട്ട് പറഞ്ഞു, എന്താ വിഷമം, എന്താ മക്കൾ നോക്കൂലേ, ഇതൊക്കെ കൊടുത്തെങ്കിലും നിങ്ങൾ അധ്വാനിച്ചുണ്ടാക്കി പണമല്ലേ, അത് മക്കൾക്ക് കൊടുക്കാം, നിങ്ങളുടെ പ്രായമൊക്കെ ആവുമ്പോ ഈ മക്കളെ തന്നെ നോക്കുമെന്ന് പറഞ്ഞപ്പോ പിതാവ് പറഞ്ഞ മറുപടി, വക്കീൽ അതല്ല പ്രശ്നം, ഈ സാധനമൊക്കെ ഞാൻ എഴുതി കൊടുത്തു, പക്ഷെ എഴുതിയ സാധനമൊക്കെ ഇനി ഞാൻ എവിടെ പോയി ഉണ്ടാക്കും എന്നുള്ളതാണ് എന്റെ പ്രശ്നം. ഇതാണ് ബഡ്ജറ്റ്. ഞാൻ നോക്കിയപ്പോ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ബഡ്ജറ്റിൽ 25 കോടി രൂപ പാമ്പിനെ പിടിക്കുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചപ്പോ ഞങ്ങളുടെ ഇന്നലെ ഞാൻ നോക്കിയപ്പോ ഞങ്ങളുടെ വീടിനകത്തൊരു കീരി പോയി. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇതിനെ പിടിച്ച് മുറ്റത്ത് നിർത്തിയിട്ട് ഈ പൈസ പാമ്പിനെ പിടിക്കുന്നു. സത്യം ചിരിക്കാൻ പറഞ്ഞതല്ല. കഴിഞ്ഞ ബഡ്ജറ്റിൽ, അതായത് 2022 ബഡ്ജറ്റ് ഒരു തമാശയുണ്ട്. അന്ന് ഈ പാലസ്തീനിലും ഇസ്രായേലിലും അക്രമം നടക്കുക. അപ്പൊ നമ്മുടെ നാട്ടിൽ പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഒരുപാട് മെഴുകുതിരി യാത്രകളൊക്കെ നടത്തി. എന്നിട്ട് നമ്മളൊക്കെ പ്രാർത്ഥിച്ചു ഈ യുദ്ധം ഒന്ന് നിർത്തണമെന്ന്. പിറ്റേ ദിവസം ബഡ്ജറ്റിൽ ധനകാര്യമന്ത്രിയുടെ പരിപാടി ലോക സമാധാനത്തിന് 25 കോടി രൂപ. അപ്പൊ ഞാൻ വിചാരിച്ചത് ഇവിടെ 25 കോടി രൂപ കൊടുത്തിട്ട് എന്താ ചെയ്യാൻ പോകുന്നത്? ഇനി പാലസ്തീനിൽ പോയി CITUവിന്റെ CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റി തുടങ്ങും. ഇനി അവിടെ കാണും പോയിട്ട് ഇത് കൊടുത്തിട്ടുള്ള പരിപാടിയല്ലോ അവിടെ. നാട്ടുകാരെ കളിപ്പിക്കുക. അപ്പൊ ഇതൊന്നും അറിയണമല്ലോ. ഇതറിയാൻ വേണ്ടിയിട്ട് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എന്ന് പറഞ്ഞൊരു നിയമമുണ്ട്, അറിയാലോ, വിവരാവകാശ നിയമം. ഇത് പ്രകാരം ഞാനൊരു അപേക്ഷ കൊടുത്തു സർക്കാരിലേക്ക്. ഇത്രേ ചോദിച്ചുള്ളൂ, 2022-23 കാലഘട്ടങ്ങളിൽ ലോക സമാധാനത്തിന് വേണ്ടി ബഡ്ജറ്റിൽ വകയിരുത്തിയ തുക അനുവദിക്കപ്പെട്ടിട്ടുണ്ടോ, അതിൽ എത്ര പേര് സമാധാനത്തിന് ഇത് കൊടുത്തു എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി സത്യമായിട്ട് ഒരു കള്ളമല്ല, എന്റെ കയ്യിൽ കിടപ്പുണ്ട് ഫോണിൽ. അങ്ങനെ ഒരു രൂപ പോലും വകയിരുത്തിയിട്ടുമില്ല. ലോക സമാധാനത്തിന് വേണ്ടി ഇവന്മാരൊരു മുട്ടുസൂചി ചെലവാക്കിയിട്ടുമില്ല. മെഴുകുതിരി പോലും കത്തിച്ചൊരു പ്രാർത്ഥനാ യോഗം പോലും നടത്തിയിട്ടില്ല. ഇതാണ് ബഡ്ജറ്റിലെ ലോക സമാധാനത്തിന്റെ പരിപാടി. ഇപ്പൊ അതാണ് വേറൊരു പരിപാടി, കേന്ദ്ര ലോക കേരളത്തിന് 5 കോടി രൂപ. നിങ്ങൾ ബഡ്ജറ്റ് കണ്ടതല്ലേ? ഞാൻ ചോദിച്ചത് എന്താ ഈ ലോക കേരള കേന്ദ്രത്തിന് 5 കോടി രൂപ ലോകത്തിനും കൊടുത്തു, കേന്ദ്രത്തിനും കൊടുത്തു, കേരളത്തിനും കൊടുത്തു. സത്യത്തിൽ ഇത് വലിയ രസമാട്ടോ. ഈ ChatGPT എന്ന് പറയുന്ന സാധനമുണ്ട്, അതിലോട്ട് കുടിശ്ശിക പരിഹരിക്കുന്നതിന് അവർക്ക് ഓണറേറിയം കൊടുക്കുന്നതിന് ബഡ്ജറ്റിൽ തുക വരുത്തിയിട്ടുള്ള പച്ചക്കള്ളം പറഞ്ഞ മന്ത്രി, നിങ്ങൾക്ക് ആ പൊസിഷനിൽ ഇരിക്കാനുള്ള അർഹതയുണ്ടോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ. ആശാവർക്കർമാരെ പറ്റി പറയുമ്പോ ഞാൻ ഇന്നലെ ഈ പ്രോഗ്രാമിൽ വരുന്നതുമായി ബന്ധപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോ അതിനടിയിൽ ഒരു CPM-കാരന്റെ കമന്റ് സത്യത്തിൽ സങ്കടം തോന്നി. അയാൾ പറഞ്ഞത്, ഇവരെന്ത് ജോലി ചെയ്തിട്ടായി പൈസ കൊടുക്കേണ്ടത്? എന്നാ അവന്റെ പെങ്ങളും അവന്റെ ഭാര്യയും ഈ ആശാവർക്കറായിട്ട് പോകുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു CPM കുടുംബത്തിൽ എന്റെ സുഹൃത്തിന്റെ വീട്ടിൽ ചെന്നപ്പോ അച്ഛൻ, അതായത് എന്റെ സുഹൃത്ത്, എന്റെ കൂടെ പഠിച്ച പെൺകുട്ടിയാ, അവരുടെ അപ്പൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടൂരിലെ CPM-ന്റെ ഒരു വലിയ പ്രവർത്തകനാണ്, നേതാവാണ്. അപ്പൊ ഞാൻ വീട്ടിൽ പോയി സംസാരിച്ചു. അച്ഛനെ പോലെ സംസാരിക്കുക. സംസാരിച്ചപ്പോഴറിയുന്നേ എന്റെ കൂടെ പഠിച്ച ഈ പെൺകൊച്ച് സത്യത്തിൽ CPM വിരുദ്ധയായിരുന്നു. SFI എന്നൊക്കെ പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര ദേഷ്യമാണ്. പക്ഷെ അവളിപ്പോ CPM കാരിയാണ്, മെമ്പർഷിപ്പ് എടുപ്പിച്ചു പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, നീ എന്താണ് മെമ്പർഷിപ്പ് എടുത്തത്? അത് അച്ഛൻ മിരട്ടിയിട്ടെടുത്തയാ. എന്നിട്ട് അവിടെ ഇരുന്ന് ഗീർവാണമാണ് തുക കൊടുക്കുന്നതിനെ പറ്റി, ഫണ്ടുകൾ കൊടുക്കുന്ന ഗീർവാണമാണ്. അപ്പൊ ഇവള് പറഞ്ഞു, അച്ഛൻ എനിക്ക് 2 വർഷമായിട്ട് ശമ്പളം കിട്ടിയിട്ടില്ല. മിണ്ടരുത്, അത് നീ മിണ്ടരുത്. ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, സ്വന്തം വീട്ടിലെ മകൾ പട്ടിണി കിടക്കുക, ശമ്പളമില്ല. അപ്പോഴും നെറുകേടിലായിരിക്കുന്ന സഖാക്കന്മാര് ഇന്നലെ ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടപ്പോ അതിനടിയിൽ കമന്റ് എഴുതിയിരിക്കുന്നു. നിങ്ങളത് മനസ്സിലാക്കണം. ഇവരെങ്ങനെയാ ജനങ്ങളെ മനസ്സിലാക്കുന്നത്? ഇവളുമാർ എന്ത് ചെയ്തിട്ടാ ശമ്പളം കൊടുക്കണ്ടേ? ഇത് കേന്ദ്ര സർക്കാർ കൊടുക്കേണ്ടതാ. എന്ത് ജോലി ചെയ്തിട്ടാ കൊടുക്കേണ്ടത്? ഞാൻ തിരിച്ചൊരു ചോദ്യം ഒരു കമന്റ് ആയിട്ട് കൊടുത്ത ഇങ്ങനെയാണ്. പ്രിയപ്പെട്ട സുഹൃത്ത് എന്നോട് ചോദിച്ചു, നിങ്ങൾ ഈ സമരം ചെയ്യുന്നതിന് വേണ്ടിയാ, ഈ സമരത്തിന് നിങ്ങൾ ഐക്യദാർഢ്യം കൊടുക്കുന്നതിന് വേണ്ടിയാ ചോദിച്ചപ്പോ ഞാൻ ചോദിച്ച ചോദ്യം, നിങ്ങളിങ്ങനെ സമരത്തിന്റെ നേരും നിറയും ഗുണിച്ചും ഹരിച്ചും നോക്കിയിട്ടാണോ കേരളത്തിൽ സമരത്തിനിറങ്ങിയിട്ടുള്ളത്? അങ്ങനെ ആയിരുന്നെങ്കിൽ കൂത്തുപറമ്പിൽ പുഷ്പൻ എന്ന് പറയുന്ന ഒരു സഖാവ് ഉണ്ടാകുമായിരുന്നു. ആലോചിച്ച് നോക്കിയേ, ഇവര് സമരത്തിനിറങ്ങുന്നത് നേരും നിറയും നോക്കിയിട്ടായിരുന്നുവെങ്കിൽ, ഇവര് സമരത്തിനിറങ്ങുന്നത് ഗുണിച്ചും ഹരിച്ചും നോക്കിയിട്ടായിരുന്നുവെങ്കിൽ, പുഷ്പ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ശരശയ്യെ കിടക്കുന്നത് പോലെ, ഭീഷ്മപിതാവ് ശരശയിൽ കിടന്നത് പോലെ ഒന്ന് അനങ്ങാൻ, ഒന്ന് എഴുന്നേറ്റ് മൂത്രമൊഴിക്കാൻ, ഒരു കൊപ്പ് വെള്ളമെടുത്ത് കുടിക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു ചെറുപ്പക്കാരനെ ഇല്ലായ്മയ്ക്ക് വിട്ടുകൊടുത്ത സാഹചര്യം കേരളത്തിൽ ഉണ്ടാക്കുമായിരുന്നോ? ഇല്ല. എന്നിട്ടിപ്പൊ നയം മാറ്റിയില്ലേ? TP Srinivas എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ചെകിട്ടത്ത് നോക്കി അടിച്ചു. എന്നിട്ടിപ്പോ നയം മാറ്റി. നയം മാറ്റിയിട്ട് കഴിഞ്ഞ ദിവസം പത്രക്കാരി ചോദിച്ചപ്പോ VP Jayarajan പറഞ്ഞൊരു രസകരമായ മറുപടി ചോദിച്ചു, സഖാവേ, ഈ സ്വകാര്യ സർവകലാശാലകൾക്കെതിരെ നിങ്ങൾ സമരം ചെയ്തല്ലോ, ഇപ്പൊ അത് മാറ്റി ചോദിച്ചു. പുള്ളി പറഞ്ഞ മറുപടി ഭയങ്കര രസമാട്ടോ. മറുപടി, ഒരു കാലത്ത് ഭൂമി പരന്നതായിരുന്നു, കേട്ടില്ലേ? ഒരു കാലത്ത് ഭൂമി പരന്നതായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനെയാണോ? ഇപ്പോൾ അണ്ടാകൃതിയിലാണ്. കേട്ടില്ലേ? ഞാൻ തൊട്ട് പുറകിൽ സഖാക്കന്മാർ നിൽക്കുക, അവർ ചിരിക്കുക, ചാനലുകാർ ചോദിക്കുക. ഞാൻ കേട്ടിട്ടുള്ളത് ഭൂമി പരന്നതായിരുന്നു, പിന്നീട് ഇത് ഗോളാകൃതിയിലായിരുന്നു. പക്ഷെ ഈ അണ്ടാകൃതി എവിടുന്ന് എനിക്ക് മനസ്സിലാവില്ല. ഈ അണ്ടാകൃതി മുട്ടയുടെ ആകൃതിയാണ്. ഇതാണ് ഇവരുടെ നയം, ഇതാണ് ഇവരുടെ രീതി. അങ്ങനെ ഭരിക്കുന്നവരാണ് കുറ്റം. ഞാൻ ചോദിച്ചു, ആശാവർക്കർമാർ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ ഭക്ഷണം കഴിക്കാതെ വെള്ളം കുടിക്കാതെ കുടുംബത്തിന്റെ പരാധീനതകളൊക്കെ മറന്ന് ഈ ദിവസങ്ങൾ ഇവിടെ വന്നിങ്ങനെ കെട്ടിക്കിടക്കുമ്പോ അതിനെതിരെ കണ്ണു തുറന്ന് സംസാരിക്കാൻ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, നിങ്ങൾ ഈ നാടിന്റെ ആരോഗ്യ വികസനത്തിൽ ഇവിടെ കെട്ടിഘോഷിക്കപ്പെടുന്ന ആരോഗ്യത്തിന്റെ ഒന്നാം മാതൃകയിൽ അടിസ്ഥാനപരമായി പണിയെടുക്കുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട അമ്മമാരെ ഒന്ന് ചേർത്ത് പിടിച്ച് നിങ്ങളുടെ പ്രശ്നമൊന്ന് പരിഹരിക്കാമെന്ന് പറയുന്നതിന് പകരം ഇന്നും ധനകാര്യമന്ത്രിയും ആരോഗ്യമന്ത്രിയും പറഞ്ഞത് ഇവരെ ഇളക്കി വിട്ടിരിക്കുകയാണ്. ആരോ അങ്ങനല്ലേ പറഞ്ഞത്? ഇന്നല്ലേ ഇളക്കി വിട്ടിരിക്കുക. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ പറയാം. ഞാന് വയനാട്ടിൽ പൂക്കോട്ടെന്ന സർവകലാശാലയിൽ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ അതിക്രൂരമായി തല്ലിക്കുന്ന രംഗം നിങ്ങളുടെ മനസ്സിലുണ്ടാവും, ശരിയല്ലേ? ആ വിഷയത്തിൽ ഒരു വക്കീൽ എന്ന നിലയിൽ, ആം ആദ്മി പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അച്ഛനെ പോയി വീട്ടിൽ കണ്ടു. കണ്ടിട്ട് പറഞ്ഞു, ചേട്ടാ, ഇതിന്റെ അന്ത്യം കാണുന്നതുവരെ ഈ വിഷയത്തിൽ നിങ്ങളുടെ മകനെ തല്ലിക്കൊന്ന മനുഷ്യരെ ചെറുപ്പക്കാർ പിള്ളേർക്ക് നിയമപരമായ ശിക്ഷ ഉറപ്പാക്കുന്ന സാഹചര്യം വരെ ഞാനും എന്നെ പോലെ പ്രവർത്തിക്കുന്ന എന്റെ പാർട്ടിയിലെ പ്രവർത്തകരും ഒരു നിക്ഷിപ്ത താല്പര്യവുമില്ല നിങ്ങളുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞ മനുഷ്യൻ സമ്മതിച്ചു. സമ്മതിച്ച തിരുവനന്തപുരത്ത് പ്രസ് മീറ്റ് വിളിക്കാൻ തീരുമാനിച്ചു. പ്രസ് മീറ്റ് വിളിക്കാൻ, നിങ്ങൾക്കറിയാം, ആ വിഷയത്തിൽ പ്രതികളായത് മുഴുവൻ SFI പിള്ളേരും SFIയുമായി ബന്ധമുള്ള ഇടതുപക്ഷ സഹയാത്രികരുടെ മക്കളുമാണ്. സംരക്ഷിക്കാൻ ശ്രമിച്ചപ്പോ ഞാൻ ചെന്ന് പറഞ്ഞു, സിദ്ധാർത്ഥന്റെ അച്ഛൻ തിരിച്ച് ഞാൻ വണ്ടിയിൽ കയറി കൊല്ലത്തെത്തുന്നതിന് മുമ്പിൽ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, സാറേ, ഇപ്പോ നിങ്ങളുടെ സഹായം വേണ്ട. എനിക്കിപ്പോഴും അറിയാം, ആ മനുഷ്യനെ കൊണ്ട് പറയിപ്പിച്ചത് മറ്റാരുമല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്ന CPM-ന്റെ സഹയാത്രിയാണ്. കാരണം ആം ആദ്മി പാർട്ടിക്കാർ ഇതിൽ ഇടപെട്ടാൽ രാത്രിയിലെ അന്തർധാര ചർച്ചകളിൽ ഞങ്ങൾ ഉണ്ടാകില്ല എന്ന് ബോധ്യമുണ്ടായതുകൊണ്ട്, ഇതിന്റെ അന്ത്യം കാണുന്നവരെ, ശിക്ഷ ഉറപ്പാക്കുന്നവരെ കൂടെ നിൽക്കുമെന്ന ഉറപ്പുണ്ടായതുകൊണ്ട് അതിൽ പിന്തിരിപ്പിച്ചു. പക്ഷെ ഇന്നലെ സിദ്ധാർത്ഥന്റെ അച്ഛൻ വീണ്ടും പറയുകയാണ്, എന്റെ മകന് നീതി കിട്ടിയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുണ്ട്. ഈ നാട്ടിലെ സകല ജനകീയ സമരവും നശിപ്പിക്കുന്നത്, ഈ നാട്ടിലെ സകല ജനകീയ സമരവും പൊളിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങളുടെ ഈ സമരം പൊളിച്ചെടുക്കാൻ, നിങ്ങളുടെ ഈ സമരം ഛിന്നഭിന്നമാക്കാൻ, നിങ്ങളുടെ ഈ സമരം ഇല്ലായ്മപ്പെടുത്താൻ ഇതിലേക്ക് ചിലർ കടന്നു കയറും. ഇതിലേക്ക് ചിലർ കടന്നു കയറും. നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കും, നിങ്ങളെ തമ്മിലടിപ്പിക്കും. ഞാനൊരു കാര്യം പറയാം, വിശക്കുമ്പോ ഭക്ഷണം കഴിക്കുന്നതിന് CPM എന്നോ കോൺഗ്രസ് എന്നോ ആം ആദ്മി എന്നോ BJP എന്നോ വല്ലതും ഉണ്ടോ? ഇല്ല, ഇല്ല. കേരളത്തിൽ ഉണ്ടായിട്ടുള്ള സകല സമരങ്ങളും, കേരളത്തിലുണ്ടായ സകല ജനകീയ സമരങ്ങളും, അടുത്ത കാലത്ത് നടന്ന സമരങ്ങളും തകർത്തെറിഞ്ഞിട്ടുള്ളത് അവിടേക്ക് ജാതിയും മതവും വർണ്ണവും വർഗവും കയറ്റിവിട്ട്, അവിടേക്ക് രാഷ്ട്രീയത്തിന്റെ അതിപ്രസരം കയറ്റിവിട്ട് തകർക്കാൻ ശ്രമിക്കുമ്പോൾ അതിൽ വീണ് പോകാതെ ഇച്ഛാശക്തിയോടുകൂടി ധൈര്യത്തോടുകൂടി നിങ്ങൾ എന്തിനു വേണ്ടിയാണോ പോരാട്ട ഭൂമിയിലേക്ക് കടന്നു വന്നത് അതിനെ മുറുകെ പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാൻ നിങ്ങൾ കഴിയണം. നിങ്ങൾക്കിടയിൽ അന്തഛിദ്രത്തിന്, നിങ്ങൾക്കിടയിൽ ഭിന്നിപ്പിന്, നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും തരത്തിലുള്ള വിരുദ്ധ ശക്തികൾ ശ്രമിച്ചാൽ അതിനെ തുറന്നു കാണിക്കുന്ന ആർജവം കൂടി നിങ്ങൾ മുമ്പോട്ട് നേടിയെടുക്കണമെന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുക. ഈ ആശാവർക്കർമാരുടെ സാഹചര്യത്തെ പറ്റി പഠിക്കുമ്പോൾ അറിയാത്ത ചില കാര്യങ്ങളൂടെ പറഞ്ഞു പോകേണ്ടതായിട്ടില്ലേ? ഞാൻ ഇതിനെപ്പറ്റി, അതായത് നിങ്ങൾ ഈ പ്രശ്നം വന്നപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത്. ഓണറേറിയം കൊടുക്കുന്നു. 2005-ലാണ് ഇന്ത്യയിൽ ആകമാനം ആശാവർക്കർമാരുണ്ടായത്. 2005-ൽ, 2008-ൽ, 2005-ൽ ഒരു സബ്മിറ്റിന്റെ ഭാഗമായി 2008-ൽ ഇന്ത്യയിലൊട്ടാകെ ആശാവർക്കർമാർ വന്നു. നിങ്ങൾക്കറിയില്ലേ, കേരളത്തിൽ ഞാൻ ഇന്ന് ഇതിനെപ്പറ്റി പഠിച്ചപ്പോഴാണ് എന്റെ സുഹൃത്ത് ഇങ്ങനെയാണോ ആശാവർക്കർമാർ ശമ്പളം കൊടുക്കുന്നത്? ഞാൻ നോക്കിയപ്പം ആദ്യകാലത്ത് ഇന്നലെ CPM-കാർ പറഞ്ഞത് സന്നദ്ധ സേവനം ചെയ്യുന്നത് കൊണ്ട്. ഇവരെ എടുത്തിരിക്കുന്ന സന്നദ്ധ സേവനത്തിനാണല്ലോ, ഇവരെ എടുത്തിരിക്കുന്നത് സൗജന്യ സേവനത്തിനാണല്ലോ. സേവനം ചെയ്യുമ്പോൾ എന്തിനാ കൂലി? ഇതാ ചോദ്യം. അങ്ങനെ ന്യായീകരിക്കുന്നത്. ഈ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രീതി ഏതാ? അതായത് സന്നദ്ധ സേവനത്തിന് പോയിട്ട് കൂലി ചോദിക്കുന്നത് ശരിയാണോ? ശരിയാണോ? സന്നദ്ധ സേവനത്തിന് പോയിട്ട് സ്ഥിരപ്പെടുത്തണമെന്ന് പറയുന്നത് ശരിയാണോ? സന്നദ്ധ സേവനത്തിന് പോയിട്ട് ഞങ്ങൾക്ക് ഓണറേറിയം വേണം, ഞങ്ങൾക്ക് പെൻഷൻ വേണം എന്ന് പറയുന്നത് ശരിയാണോ എന്നാണ് ചോദ്യം. പൊതുസമൂഹത്തിൽ ഈ സമരത്തെ അട്ടിമറിക്കാൻ വേണ്ടി ആശാവർക്കർമാരെ എടുക്കുമ്പോൾ സന്നദ്ധ സേവനത്തിന്റെ ഭാഗമായി ആദ്യ കാലഘട്ടങ്ങളിൽ മാതാവിന്റെയും ശിശുവിന്റെയും ജനന നിരക്കും അതുമായി ബന്ധപ്പെട്ട ജോലികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അങ്ങനെയാണോ? അല്ല, പിന്നീട് അങ്ങനെയല്ല. കോവിഡ് കാലഘട്ടത്തിൽ വൈകിട്ട് 5 മണിയാകുമ്പോൾ മന്ത്രിസഭാ യോഗം കഴിഞ്ഞ് പൂച്ചയ്ക്ക് മീൻ കൊടുക്കണം, കിളിക്ക് വെള്ളം കൊടുക്കണം, പശുവിന് ഇല കൊടുക്കണം എന്ന് പറഞ്ഞ് മനുഷ്യത്തിന്റെ മഹാപ്രതീകമായി കേരളത്തിന്റെ മുഖ്യമന്ത്രി പ്രസ് മീറ്റ് നടത്തി എല്ലാ ദിവസവും. ശരിയല്ലേ? ആര് കൊടുത്ത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാ? നിങ്ങൾ അന്ന് എനിക്കറിയാം, ക്വാറന്റൈൻ സമയത്ത് ഒരുപോലെ സ്നേഹിച്ച് ഒരുപോലെ ഉണ്ട് ഉറങ്ങിക്കിടന്ന മനുഷ്യർ, അയൽവാസികൾ പോലും തൊട്ടടുത്ത് കിടന്ന അയൽവാസിയെ ശ്രദ്ധിക്കാവുന്ന സാഹചര്യത്തിൽ മാസ്കിട്ടും കിട്ടിന്റെ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ചും വീടുകളിൽ കടന്നു വന്ന് ക്വാറന്റൈന് വേണ്ട എല്ലാ സംവിധാന സഹായങ്ങളും ഒരുക്കിയത് ഈ നാട്ടിലെ പാവപ്പെട്ട ആശാവർക്കർമാർ സ്ത്രീകളാണ്. അവര് കൊടുത്ത ഡേറ്റ അടിസ്ഥാനത്തിലാണ് വൈകിട്ട് വന്നിരുന്ന് തമ്പ്രാൻ തള്ളിയത്. അവര് വന്നിരുന്ന് കൊടുത്ത ഡേറ്റ ബേസിലാ തമ്പ്രാൻ വന്നിരുന്ന് ഈ ഷോ മുഴുവൻ കാണിച്ചത്. അവര് കൊടുത്ത ഡേറ്റയുടെ അടിസ്ഥാനത്തില ആരോഗ്യത്തിൽ നമ്പർ 1 എന്ന് കോവിഡ് സമയത്ത് ഈ മഹാമാരിയെ തുടച്ചു നീക്കാൻ എന്റെ സർക്കാരിന് കഴിഞ്ഞുവെന്ന് നാഴിക്ക് 40 വട്ടം മന്ത്രിമാരെ വെച്ച് സംസാരിപ്പിച്ചത്. എന്നിട്ട് പറയുകയാണ് അവർക്കെന്തിനാ ഇത് കൊടുക്കുന്ന സന്നദ്ധ സേവനമല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ സൂചിപ്പിച്ചതുപോലെ എന്ത് കിഴങ്ങ് ചെയ്തിട്ടാ, എന്ത് കിണ്ടി ചെയ്തിട്ടാ നിങ്ങളുടെ മകൾക്ക്, പിണറായി വിജയ സഖാവേ, നിങ്ങളുടെ മകൾക്ക് കോടാനുകോടി രൂപ ഒരു ചില്ലിക്കാശിന്റെ പണി ചെയ്യാതെ, ഒരു കരിയിലെടുത്ത് മാറ്റി വെക്കാതെ, ഒരു ജോലിയും ചെയ്യാതെ, ഒരു സ്റ്റാഫില്ലാതെ, ഒരു കമ്പനി ഇല്ലാതെ കോടിക്കണക്കിന് രൂപ എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി അടിച്ചെടുത്തത് എന്തിന്റെ പേരില? അതുകൊണ്ടാണ് പറഞ്ഞത്, പണ്ടൊരു കവി പാടിയതുപോലെ ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കരുത്, മാറ്റി പറയണം. ആല കൊടുത്താലും കൊടുത്തില്ലേലും കുഴപ്പമില്ല, പക്ഷെ ആശമാർക്ക് ശമ്പളം കൊടുക്കണം. പുതിയ വരി അങ്ങനെയാണ്, ശരിയല്ലേ? പുതിയ വരി അങ്ങനെയാണ്. ആശ കൊടുത്താലും കിളിയെ, അല്ല ആന കൊടുത്താലും കിളിയെ ആശ കൊടുക്കരുതെന്ന് പറയുന്ന വരി നമ്മൾ മാറ്റിയിട്ട് പറയുകയാണ്, നിങ്ങൾ ആന കൊടുത്താലും കൊടുത്തില്ലേലും ആശമാർക്ക് ശമ്പളം കൊടുക്കണം. മാറ്റി പറയണ്ടേ? ഇതാണ് സാഹചര്യം. ഞാൻ മനസ്സിലാക്കുന്നത് ഓണറേറിയം എങ്ങനെയാ വീതിച്ചു കൊടുക്കുന്നേ? ഇപ്പൊ ഇങ്ങോട്ട് വന്നപ്പോ ഞാൻ അരുണോട് പറഞ്ഞു, അരുണെ, ഈ ഓണറേറിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസവം നിർത്തുന്നതിന് അല്ലേ? നിങ്ങൾ വീടുകളിൽ പോയി മനസ്സിലാക്കണം, ഈ പുണ്ണന്മാരെ വീടുകളിൽ പോയിട്ട് സ്ത്രീകളോട് ആസൂത്രണത്തിന്റെ ഭാഗമായി ചേച്ചി പ്രസവിച്ചത് മതി എന്ന് പറഞ്ഞ്, അല്ലെ? ശരിയല്ല ഞാൻ പറയുന്നത്, എന്ന് പറഞ്ഞ് പ്രസവത്തിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ചാൽ ഓണറേറിയം 600 രൂപ. ശരിയാണോ? ആണ്. ആരെങ്കിലും കേൾക്കോ? ഭർത്താവ് കേൾക്കോ? ഭർത്താവ് പറഞ്ഞാൽ കേൾക്കോ? കേൾക്കത്തില്ല. പാവപ്പെട്ട സ്ത്രീകൾ എന്നിട്ട് പറയണം, ചേച്ചി പ്രസവിച്ചത് മതി, ജനസംഖ്യ കൂടുന്നു, പെരുപ്പം ഉണ്ടാവുന്നു, അല്ലേ? അവരുടെ വായിൽ ഇത് മുഴുവൻ തെറി കേൾക്കണം. കേൾക്കണ്ടേ? കേൾക്കണം. കേട്ടതിന് ശേഷം അങ്ങനെ സമ്മതിപ്പിച്ച 600 രൂപ. ഇനി അതിനേക്കാളും രസം, പുരുഷന്മാരെ വന്ധീകരണം തയ്യാറാക്കിയ 150 രൂപ. ശരിയാണോ ഞാൻ പറയുന്നത്? ആണോ? അല്ലേ? ആണ്. പാവപ്പെട്ട പുരുഷന്മാരെ വന്ധീകരിക്കാൻ 150 രൂപ കിട്ടും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, വീട്ടിൽ ചെന്ന് ആശാവർക്കർമാർ, ചേട്ടാ ഒന്ന് വരണം, അല്ലെ, നിങ്ങളത് ചെയ്യണം, ഇത് നാഷണൽ ഹെൽത്ത് മിഷന്റെ ഇൻസ്ട്രക്ഷന്റെ ഭാഗമാ എന്ന് പറഞ്ഞ എന്തെല്ലാം ആക്ഷേപവും അവഹേളനവും കേൾക്കുന്നു. ആലോചിച്ച് നോക്കിയേ, അല്ലേ? ആശാവർക്കർമാർ കേൾക്കുന്ന അവഹേളനം. ഞാൻ ഈ ഇടയ്ക്ക് ഒരു റിപ്പോർട്ട് കണ്ടു. കൊച്ചിയില് ഒരു പഞ്ചായത്തില് ആശാവർക്കർമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാവശ്യപ്പെട്ട സമരം നടത്തിയപ്പോ ഒരു ആശാവർക്കർ സംസാരിക്കാമെന്ന് തലയിൽ മുണ്ടിട്ടത്. അവർ പറഞ്ഞത്, സാറേ, ഞാൻ ടിവിയുടെ മുമ്പിൽ സംസാരിച്ചാലുള്ള പ്രശ്നം, ഞാൻ സർക്കാരിനെതിരായി സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടാവും, അതുകൊണ്ട് എന്നെ ഭീഷണിപ്പെടുത്തും. എന്തെല്ലാം അവഹേളനമാണ് കേൾക്കുന്നത്, അല്ലേ? ഇങ്ങനെ ഓരോ ജോലി ചെയ്തിട്ടാ. ആദ്യകാലത്തിൽ മാതാവിന്റെയും ശിശുവിന്റെയും ജനന നിരക്കും അതുമായി ബന്ധപ്പെട്ട വർക്കുകൾ മാത്രമാണ് ചെയ്തിരുന്നെങ്കിൽ പിന്നീട് ആരോഗ്യ മേഖലയിൽ മുഴുവൻ ജോലികളും ഇവരെ തലയിലേൽപ്പിച്ചു. എന്നിട്ടും പറയുക സേവനം ചെയ്തു, സേവനം ചെയ്തു. പഞ്ചായത്ത് സർവേ ഉറങ്ങാൻ പറ്റത്തില്ല. എനിക്കറിയാം, പേഴ്സണലി അറിയാം ആശാവർക്കർമാരെ. എല്ലാ സർവേയും ചെയ്യണം, റിപ്പോർട്ട് കൊടുക്കണം, മീറ്റിങ്ങിന് പോകണം, വേണ്ടേ? മീറ്റിങ്ങിന് പോകണം, മീറ്റിങ്ങിന് പോയിരിക്കണം. യുവമാര് പറയുന്ന ആളെ കൂട്ടണം. കുടുംബശ്രീ ഇവരെ മന്ത്രി വരുമ്പോ അവിടെ പോയിട്ട് അല്ലെ തിരുവാതിരക്കകത്ത് ഈ നാടിന്റെ കാരണഭൂതങ്ങളെ പാട്ടും പാടട്ടെ. ആലോചിച്ച് നോക്കിയേ, മനസ്സിൽ പാടാൻ പറ്റുമോ? ആലോചിച്ചോ, മനസ്സിൽ പാടാൻ പറ്റത്തില്ല. പാടണ്ടേ? പാടിയില്ലെങ്കിൽ അതിനും പൈസയില്ല. ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്ന സ്ത്രീകൾക്ക്, ഇങ്ങനെ നശിപ്പിക്കുന്ന നിങ്ങൾക്ക് സേവനത്തിന്റെ പേരിൽ സേവനം എന്ന് പറയുന്ന ഒരു പേരെഴുതി വെച്ചിട്ട് അതിന്റെ പുറത്ത് കഷ്ടപ്പെടുത്തി ഈ നാട്ടിലെ പാവപ്പെട്ട സ്ത്രീകളെ ഇങ്ങനെ ചൂഷണം ചെയ്യാൻ പാടില്ല. നാഴികയ്ക്ക് 40 വട്ടം പറയുന്ന സ്ത്രീപക്ഷ സർക്കാർ എന്നാണ്. സ്ത്രീപക്ഷ സർക്കാർ.
ഇവരുടെ സഖാക്കന്മാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സമരത്തിന് എല്ലാവരും ഐക്യദാർഢ്യവും പ്രഖ്യാപിക്കുകയാണ്. ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്, ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് റോയ് സാർ അവിടെ വന്നിട്ടുണ്ട്. ശ്രീ സജു മോഹൻ സ്റ്റേറ്റ് ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കാര്യങ്ങൾ സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എല്ലാവരും ഉണ്ട്. ഞങ്ങളുടെ മുഴുവൻ പിന്തുണയും, ധാർമ്മിക പിന്തുണയും, പോരാട്ട പിന്തുണയും, നിങ്ങൾക്കൊപ്പം തെരുവിൽ സമരം ചെയ്യാൻ, നിങ്ങൾക്കൊപ്പം ഇരിക്കാൻ, ഏത് സമയവും നിങ്ങൾക്കൊപ്പം മുമ്പോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാണെന്ന് മാത്രം പ്രഖ്യാപിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ നിങ്ങൾ സമരത്തിന് എല്ലാവരുടെ പിന്തുണയും ഉണ്ടാകട്ടെ. ഈ തമ്പുരാന്റെ കണ്ണ്, ഞാനിത് പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞു പോകണം. ഞാനൊരു ദിവസം നോക്കിയപ്പോ ഇവിടെ കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ശ്രീജിത്ത് അറിയാമോ? നിങ്ങൾ അറിയാം, TV കണ്ടു കാണും അല്ലേ? ശ്രീജിത്തിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടു. ആ വീഡിയോ ഇങ്ങനെയാണ്: ഒരു കോളാമ്പി കെട്ടി വെച്ചിട്ട് മേലോട്ട് നോക്കി ചീത്ത വിളിക്കുക. ഞാൻ നിങ്ങൾ കണ്ടായിരുന്നോ? ഇല്ല, കണ്ടില്ലേ? മേലോട്ട് നോക്കി ചീത്ത വിളിക്കുക, കണ്ണു തുറക്കൂ തമ്പ്രാനെ. അതുകൊണ്ട് നിങ്ങളുടെ ഈ ശബ്ദം, നിങ്ങളുടെ ഈ ഉച്ചത്തിലുള്ള നിലവിളി അകത്തിരിക്കുന്നവൻ കേൾക്കട്ടെ. ഞാൻ മനസ്സിലാക്കുന്ന ഒരുപക്ഷെ രാജഭരണമായിരുന്നെങ്കിൽ പോലും ഇതിനേക്കാളും മാന്യത ഉണ്ടായിരുന്നു അല്ലേ? രാജഭരണമായിരുന്നു, ജനാധിപത്യം എന്ന പേരിൽ ഭരിച്ചിട്ട് വോട്ട് കൊടുക്കാനും ഇവർക്ക് ഓശാന പാടാനും പാട്ട് പാടാനും മാത്രം സ്ത്രീകളെ ഇവരുടെ സമ്മേളനം വരുമ്പോ മുമ്പിൽ കൊടിവിളിക്കാനും സെറ്റ് സാരി ഉടുത്തിട്ട് അല്ലേ ഫ്ലെക്സ് പിടിച്ചുകൊണ്ട് പോകാനും മാത്രം സ്ത്രീകളെ ഉപയോഗിക്കാതെ, അവർക്ക് സേവനത്തിന്റെ പേരിൽ, അവരെ സേവനം ചെയ്യുന്നതിന്റെ പേരിൽ എന്തിനാണ് പൈസ കൊടുക്കുന്നത് ചോദിക്കാതെ, ഈ ചോദിക്കുന്ന സഖാക്കന്മാരെ സുഹൃത്തുക്കൾ മനസ്സിലാക്കണം, നിന്റെ വീട്ടിൽ ആശാവർക്കന്മാരുണ്ടെങ്കിൽ നിനക്ക് കൂടി വേണ്ടിയായ സമരം, ശരിയല്ലേ? ഇതിനെ ഒറ്റപ്പെടുത്താൻ, ഇതിനെ ഇല്ലായ്മപ്പെടുത്താൻ ശ്രമിക്കുന്ന ഈ നാട്ടിലെ സമര സഖാക്കന്മാർക്ക് കൂടി വേണ്ടിയ സമരം. ഒരു കാര്യം മനസ്സിലാക്കണം, എനിക്ക് അറിയാവുന്ന ആശാവർക്കന്മാർ അഞ്ചാലുമൂട്ടിലൊക്കെ ഉണ്ട്. ഞാൻ ഇന്നലെ ചോദിച്ചപ്പം എവിടുന്നോ വട്ടിപ്പലിശയ്ക്ക് പണമെടുത്തതിന് ശേഷം വീട്ടിൽ വന്ന് പലിശക്കാരൻ നിൽക്കുക, ഇതിന്റെ ഓണറേറ്റിങ്ങൾ വേണം കൊടുക്കാൻ. മക്കളുടെ വിദ്യാഭ്യാസം, ആരോഗ്യം, ആശുപത്രി ചെലവ് മാത്രമല്ല, ഇവന്മാര് നാഴേക്ക് 40 വട്ടം മദ്യത്തിന്റെ വില കൂട്ടില്ലേ? കൂട്ടുമ്പോ അടിക്കുന്നവരെ നമ്മുടെ ചേട്ടന്മാർ. എന്നാ അതെങ്കിലും കുറച്ചു കൊടുക്കുക, ആ പൈസ വീട്ടിൽ കിട്ടും. അതും ചെയ്യത്തില്ല. മദ്യത്തിന്റെ വില കൂട്ടിയിട്ട് അടിക്കാൻ അങ്ങോട്ട് പറഞ്ഞു വിടും. അത് അടിച്ചേച്ച് വന്നിട്ട് വീട്ടിലലമ്പ്, പിന്നെ ആശുപത്രി പ്രശ്നം, അതിന് ആരാ കാശ് കൊടുക്കണ്ടേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതാണ് അവസ്ഥ. എന്നാൽ ഇയാൾ മദ്യത്തിന്റെ വില കുറച്ചിട്ട് അതെങ്കിലും കുടിക്കാം, അതും കൊടുക്കത്തില്ല. അപ്പം എല്ലാവിധത്തിലും ചൂഷണം ചെയ്യുന്ന ഈ സാഹചര്യത്തെ നിങ്ങൾ പോരാട്ട വീര്യം കൊണ്ട് റൈറ്റ് ടു സിറ്റ് എന്നും പറഞ്ഞൊരു സമരം നിങ്ങൾ ഒരുപക്ഷെ കേട്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇരിക്കാനൊരു സമരം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇല്ല. തിരുവല്ലായില് ഒരു 4 വർഷം 5 വർഷം മുമ്പ് ഉണ്ടായൊരു സമരമാണ് ഞങ്ങൾക്ക് ഇരിക്കണം എന്ന് പറഞ്ഞൊരു സമരം. ആ സമരം എന്തായിരുന്നറിയാമോ? വലിയ വലിയ തുണിശാലകളിൽ സ്ത്രീകൾ അവർക്ക് ഇരിക്കാൻ കഴിയില്ല. രാവിലെ നമ്മൾ തുണിയെടുക്കാൻ ചെല്ലുമ്പോ കൈകൂപ്പി ചേട്ടാ എന്ത് വേണം, ചേച്ചി എന്ത് വേണമെന്ന് ചോദിക്കുന്ന സ്ത്രീകൾക്ക് ഒരു നിമിഷം ഇരിക്കാനുള്ള സൗകര്യമില്ല.
മെൻസസ് സമയത്ത് വസ്ത്രം മാറാൻ സംവിധാനം ഒരുക്കാത്ത തുണിശാലകൾ കേരളത്തിലുണ്ടായിരുന്നു. നിങ്ങൾക്കറിയാമോ? തിരുവല്ലയില് വലിയൊരു വ്യവസായ ശാലയിൽ, ഒരു തുണിക്കടയിൽ നിന്ന് 10 പെണ്ണുങ്ങൾ തിരുവല്ല കമ്പോളത്തിലിറങ്ങി സമരം ചെയ്തു. ആ സമരത്തിന്റെ ആവശ്യം റൈറ്റ് ടു സിറ്റ് എന്നാണ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കൂ, ഇരിക്കാനുള്ള അവകാശം. ആ സമരം കേരളത്തിൽ അന്ന് സോഷ്യൽ മീഡിയ ഇത്രയൊന്നും ആക്റ്റീവല്ല. ആ സമരം കത്തിപ്പടർന്നു. ആ സമരത്തിന്റെ ഭാഗമായിട്ടാണ് കേരള നിയമസഭയിൽ ഷോപ്സ് ആൻഡ് എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ട് എന്ന് പറയുന്ന ആക്ടിൽ അമൻമെന്റ് കൊണ്ടുവന്നു. ആ അമൻമെന്റിൽ പറഞ്ഞു, ഇവന്മാര് തുണിക്കട ഉണ്ടാക്കുമ്പോ സ്ത്രീകൾക്ക് വസ്ത്രം മാറാനും കസ്റ്റമേഴ്സ് ഇല്ലാത്ത സമയത്ത് അവർ ഇരിക്കാനുമുള്ള അവകാശം കൊടുക്കണമെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിക്ക് പറയേണ്ടി വന്നു. കാരണം സ്ത്രീകളുടെ പോരാട്ട വീര്യത്തിന്റെ മുമ്പിൽ നിങ്ങളും നിയമസഭയിൽ ഇവന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയുന്ന പോരാട്ട വീര്യം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവിധ പിന്തുണയും നിങ്ങൾക്ക് നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.